നമസ്കാരം. ശ്രീകല നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന ജൂൺ 2-ന് ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ശ്രീകലയിലെ കുട്ടികളുടെ അരങ്ങേറ്റം നടക്കുന്നുണ്ട്. അതിലെ കുറച്ചു കുട്ടികളുടെ പരിശീലനമാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ക്ലാസ്സുകളെല്ലാം പല സ്ഥലങ്ങളിലായതിനാൽ എല്ലാ കുട്ടികളെയും ഒരുമിച്ച് കൊണ്ടുവന്ന് പരിശീലിപ്പിക്കാൻ സാധിക്കില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
4 തക്ക ധീ പിടിച്ചോ, ഇരുന്ന് കളിക്കുക. 3 4 തക്ക ധിമി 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 തേയ് തേയ് ധിത്തി തേയ്. തലയ്ക്ക് മുകളിലാണ് കൈ കേട്ടോ, അങ്ങോട്ട് പോകാൻ പാടില്ല, ക്രോസ് ചെയ്യരുത്. ഒന്നും കൂടി ചെയ്തേ. 3 നിവർന്നിരിക്കുക. എപ്പോഴും ഞാൻ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നിവർന്നിരിക്കും, തണ്ടൽ നിവർന്നിരിക്കുക. ആ ചെയ്യാം. 3 4 തക്ക ധിമി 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 തേയ് തേയ് ധിത്തി തേയ്.
തേയ് ധി തു തേയ് തേയ് ധി തേയ് ധി തു തേയ് തേയ്. Second speed. തേയ് തേയ് ധിത്തു തേയ് തേയ് ധി തേയ് ധിത്തു തേയ് തേയ്. അരമണ്ഡലം. 3 4 തേയ് തേയ് ധിത്തു തേയ് തേയ് ധി തേയ് ധിത്തു തേയ് തേയ്. അരമണ്ഡലം. ഇരിക്കുക. അഞ്ചിതോടെ ഈ ഒരു സ്റ്റെപ്പ് കൂടെ നോക്കാൻ
Mahaganapathy
കാവ്യ നാടകാതി പ്രിയം. ഒന്നും കൂടി ചെയ്യാം. 3 4. ഇരിക്കാര മണ്ഡലം. മഹാകാവ്യ നാടകാതി പ്രിയം. മഹാകാ നടക്ക ഫ്രണ്ടിലേക്ക് 3 സ്റ്റെപ്പ്. 3 4. മഹാകാവ്യ നാടകാതി പ്രിയം. അത് സമാണ് കേട്ടാ. അരമണ്ഡലം. 3 4. മൂഷിക വാഹന മോദക പ്രിയം. 1 2 3 1 2 3. മൂഷികം പിടിക്കുക, അരമണ്ഡലം ഇരിക്കുക. 3 ഇരിക്കുക. 3 4. മൂഷിക വാഹന മോദക പ്രിയം. തക്ക അരമണ്ഡലം ഇരിക്കുക, അരമണ്ഡലം. 3 4. തക്ക ധിമി തക്ക ധിമി തക്ക ധിമി തക്ക ധിമി. പ്രാക്ടീസ്.